ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് നാലുമണി ചായക്ക് നല്ലൊരു ടേസ്റ്റിയായ ഒരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ സുഖിയനൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സുഖിയനാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ചെറുപയർ വേവിച്ചിട്ടല്ലേ നമ്മൾ സുഖിയൻ ഉണ്ടാക്കാറ്, ഇത് ചെറുപയർ കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ സ്നാക്സ് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്നാക്സ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ സുഖിയൻ ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ വടയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, വട ഉണ്ടാക്കുന്ന വടപ്പരിപ്പ് കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ കടലപ്പരിപ്പ് ഞാനൊരു കപ്പ് എടുത്ത് നല്ലപോലെ കഴുകി അരമണിക്കൂറൊന്ന് കുതിരാൻ വെച്ചു കേട്ടോ. ഇതാ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് വീണ്ടും നല്ലപോലെ ഒന്ന് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അത് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അത് പതുക്കെ നേക്കെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് കടലപ്പരിപ്പ് നമുക്ക് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു നാല് വെല്ലം ശർക്കര എടുത്തു. ആ ശർക്കരയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇതാ ശർക്കരയൊക്കെ ഒരുവിധം ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെയൊക്കെ പതയൊക്കെ വന്നു, ശർക്കര ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കല്ല് മണ്ണൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിങ്ങനെ അരിച്ച് ഉരുക്കിയെടുക്കുന്നത്. ശർക്കര ഉരുകി വന്നു, അത് ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം അതൊന്ന് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. ഇതിൽ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചില ശർക്കരയിൽ നല്ലോണം കല്ലൊക്കെ ഉണ്ടാവും, ഇതിൽ കല്ലൊന്നും ഉണ്ടായില്ല, നല്ല ശർക്കരയായിരുന്നു. അത് ഒരു പാത്രത്തിലേക്ക് ഞാനത് അരിച്ചൊഴിച്ചു. അതിനുശേഷം വീണ്ടും ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആ ഉരുക്കി വെച്ചിരുന്ന ഉരുക്കി അരിച്ച് വെച്ച ശർക്കര പാവ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. വീണ്ടും നമുക്ക് ഒന്നും കൂടി അത് ഉരുക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് നല്ലപോലെ പത വന്നു കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വെള്ളയിച്ചെടുക്കണതാ. അതിൽ അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിതിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ സാധാരണ അവിലൊക്കെ വിളയ്ക്കാനായിട്ട് നമ്മൾ തേങ്ങ വിളയിച്ചെടുക്കില്ലേ, അതുകൊണ്ട് അതുപോലെ നമ്മൾ ശർക്കര പാവിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിത് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അവലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടവലാണ്, ഞാൻ മുട്ടവലാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെള്ളവലുണ്ടെങ്കിൽ വെള്ളവലും ഇട്ട് കൊടുക്കാം. അതപ്പോൾ അവലില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറച്ച് ഒരു അവലും കൂടി ചേർത്ത് കൊടുത്തു. ഇത് അപ്പോൾ അവലും ശർക്കരയും തേങ്ങയും എല്ലാം കൂടി നല്ലപോലെ നമുക്ക് വിളച്ചെടുക്കണം. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഒരു നാല് ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ ശർക്കരയിലെ വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കണം നമുക്ക്. അത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിലെ ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി അതിനൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വേവിച്ച് വെച്ച കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇതാ സാധാരണ നമ്മൾ ചെറുപയർ വേവിച്ച് ചേർക്കുന്നത് മാതിരി ഇത് കടലപ്പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുത്തു. വേവിച്ച കടലപ്പരിപ്പ് മുഴുവൻ ചേർത്ത് കൊടുത്തു. വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അത് ശർക്കരയും തേങ്ങയും അവലും കടലപ്പരിപ്പ് വേവിച്ചതും എല്ലാം നല്ലപോലെ ഒന്ന് വീണ്ടും നല്ലപോലെ ഇളക്കി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഉള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം, ഒന്ന് വിളയിച്ചെടുക്കണം. അത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ യോജിച്ച് വന്നപ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്ക് വേറൊരു ബൗൾ എടുത്ത് അതിലേക്ക് കുറച്ച് മൈദമാവ് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു അഞ്ച് അഞ്ചാറ് ടീസ്പൂണ് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ സുഖിയൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടാക്കാമല്ലോ, അതുപോലെയുള്ള ഒരു ബാറ്ററാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഒരു അഞ്ച് ടീസ്പൂണ് അഞ്ച് ടേബിൾ സ്പൂണ് മൈദമാവ് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഒന്നര ടീസ്പൂൺ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് വീണ്ടും ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളുപ്പും കൂടിയും ചേർത്ത് വീണ്ടും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്നൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാം കൂടി നമുക്കൊന്ന് ഒരു ടീസ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അരിപ്പൊടിയും കടലമാ അരിപ്പൊടിയും മൈദമാവും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഒരു ടീസ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. അപ്പോൾ ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് കലക്കിയെടുക്കാം. ഒരു ടീസ്പൂൺ കൊണ്ട് തന്നെ കലക്കിയെടുക്കാം. ഇതാ വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഇതാ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് കലക്കിയെടുക്കാം. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കലക്കിയെടുക്കുന്നത്. നല്ലപോലെ ഒട്ടും കട്ടിയില്ലാണ്ട് ഇതാ ഇതുപോലെ കലക്കിയെടുത്തു കേട്ടോ. നല്ലൊരു ബാറ്ററായിട്ട് കിട്ടി. നന്നായി ഒട്ടും കട്ടിയില്ലാണ്ട് കലക്കിയെടുത്തു. ഇതാ ഈ പാകത്തിന് കലക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സ് ഒരു മാവ് തയ്യാറാക്കി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കടലപ്പരിപ്പും അവിലും ശർക്കരയും തേങ്ങയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ചൂടാറി കേട്ടോ. അത് ചൂടാറിയതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുമാതിരി ഇതാ നല്ല ഉരുളയായിട്ട് കിട്ടി, നല്ല ബോൾസായിട്ട് കിട്ടി. ഇതാ കൈകൊണ്ട് തന്നെ നമുക്ക് ഓരോ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാം. ഇതാ എല്ലാം ഞാനിങ്ങനെ ഉരുട്ടി കൊണ്ടുവന്നു കേട്ടോ. പന്ത്രണ്ട് ബോൾസ് കിട്ടി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവന്നു. അതിനുശേഷം നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ ബോൾസ് എടുത്ത് നമുക്ക് ആ കലക്കി വെച്ചിരുന്ന ബാറ്റർ ഉണ്ടായിരുന്നല്ലോ, ആ ബാറ്ററിൽ നല്ലപോലെ ഡിപ്പ് ചെയ്ത് എല്ലാം നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്യണം എല്ലാ ഭാഗത്തും. അതിനുശേഷം നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്ത് അത് അടിഭാഗം വേവുമ്പോൾ വീണ്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതാ നല്ലപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്കൊന്ന് വേവിച്ച് നമുക്ക് എടുക്കാം. നല്ലപോലെ രണ്ട് പുറം നല്ലപോലെ വെന്ത് വന്നപ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്നും മാറ്റാം കേട്ടോ. അപ്പോൾ കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കിയ സുഖിയൻ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.